തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സർക്കാരിന്റെ തിരുത്തലിന് നിയമസഭയിൽ നിന്ന് തുടക്കം. കുടിശ്ശികയായ ആനുകൂല്യങ്ങളെപ്പറ്റി മുഖ്യമന്ത്രി നാളെ നിയമസഭയിൽ പ്രത്യേക പ്രസ്താവന നടത്തും. ക്ഷേമ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുമെന്നും ഉറപ്പു നൽകും. അതിനിടെ സർക്കാരും മുന്നണിയും ഒരാളിലേക്ക് ചുരുങ്ങിയതിന്റെ അപകടമാണ് തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമെന്ന് CPI സംസ്ഥാന കൗൺസിലിൽ വിമർശനമുയർന്നു.
ആർ ശ്രീജിത്താണ് വിശദവിവരങ്ങളുമായി ചേരുന്നത്. ശ്രീജിത്ത്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും അധികം ഉയർന്നു കേട്ട ഒരു കാര്യമാണ് തിരുത്തൽ എന്നുള്ള വാക്ക്. ഈ തിരുത്തൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് വേണം എന്ന് പറയുന്നു. ഇത് നിയമസഭയിൽ നിന്ന് തന്നെ തുടങ്ങാനാണോ മുഖ്യമന്ത്രിയും സർക്കാരും തുടങ്ങുന്നത് നാളെ മുതൽ? ഒപ്പം CPI കേന്ദ്രങ്ങളിൽ നിന്ന് ഈ LDF സർക്കാർ എന്നതിൽ നിന്ന് മാറി pinarayi vijayan സർക്കാർ എന്ന് പറയപ്പെടുന്നതിൻ്റെ ഒരു അപകടമടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് CPI വിമർശനമുയർത്തുകയും ചെയ്യുന്നു.
അൻസു, നാളെ നിയമസഭയിൽ ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി പ്രത്യേക പ്രസ്താവന നടത്തുകയാണ്. ക്ഷേമ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന ഉറപ്പ് നിയമസഭയിൽ നൽകുന്നതിന് വേണ്ടിയാണ് ചട്ടം 300 പ്രകാരമുള്ള പ്രത്യേക പ്രസ്താവന മുഖ്യമന്ത്രി നാളെ നടത്തുന്നത്. ക്ഷേമ പെൻഷനുകൾ അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി സർക്കാരിന് വേണ്ടി വരിക ഏതാണ്ട് 30,000 കോടി രൂപയാണ്. ഇതെല്ലാം കുടിശ്ശികയായത് വലിയ തോതിൽ സർക്കാരിന്റെ പ്രവർത്തനത്തെയും പ്രതിച്ഛായയും ബാധിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയുണ്ടായി. അതുകൊണ്ട് സർക്കാരിന്റെ മുൻഗണനാക്രമം മാറണം എന്ന ആവശ്യമാണ് CPIM-ൽ നിന്നും CPI-യിൽ നിന്നും മറ്റ് ഘടകകക്ഷികളിലുമൊക്കെ ഉയരുന്നത്. അത് മനസ്സിലാക്കി ആ തിരിച്ചറിവിലാണ് കുടിശ്ശികകൾ സമയബന്ധിതമായി കൊടുത്തു തീർക്കും എന്ന ഒരു പ്രത്യേക പ്രസ്താവന മുഖ്യമന്ത്രി നാളെ നിയമസഭയിൽ നടത്തുന്നത്. ഇതിന് കാരണം മറ്റന്നാൾ സഭാ സമ്മേളനം അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ തന്നെ ഈ ഉറപ്പ് സഭയിൽ നൽകി തിരുത്തൽ നടപടി തന്നെ തുടക്കം കുറിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നാളെ സഭയിൽ ഈ പ്രത്യേക ഉറപ്പും പ്രസ്താവനയും നടത്തുന്നത്. ഇന്ന് നടന്ന CPI സംസ്ഥാന കൗൺസിലിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നു. മുഖ്യമന്ത്രിയിലേക്ക് എല്ലാം മുന്നണിയും സർക്കാരും ഭരണവും എല്ലാം കേന്ദ്രീകരിച്ചതിന്റെ അപകടമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടിയുടെ പ്രധാന കാരണമെന്നാണ് CPIയുടെ സംസ്ഥാന കൗൺസിൽ ഉയർന്ന വിമർശനം. തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം പോലും മുഖ്യമന്ത്രിയെ ചുറ്റിപ്പറ്റിയായിരുന്നു. ആ ദിശയിൽ കാര്യങ്ങൾ പോയതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതോടൊപ്പം തന്നെ LDF convener EP ജയരാജനെ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് മാറ്റണമെന്ന ആവശ്യവും CPI സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഉയർന്നു. R Lathadevi, Mankode Radhakrishnan തുടങ്ങിയ നേതാക്കളാണ് ഈ ആവശ്യം ആദ്യം ഉന്നയിച്ചത്. പിന്നീട് മറ്റ് ജില്ലകളിലുള്ള നേതാക്കളും ഈ ആവശ്യം ഏറ്റെടുത്തു. മുന്നണി കൺവീനറായി EP Jayarajan ഇരുത്തി മുന്നോട്ട് പോകുന്നത് രാഷ്ട്രീയമായി ഭൂഷണമല്ല, അത് മാറ്റിയേ തീരൂ എന്നുള്ള അഭിപ്രായമാണ് CPI സംസ്ഥാന കൗൺസിൽ ഉയർന്നത്.